Every bride deserves to shine on her special day എന്നല്ലേ? അതായത് നമ്മുടെ ഒരു ഡ്രീം ഡേ ആണ്, നമ്മുടെ ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ആണ് നമ്മുടെ കല്യാണം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് വെഡിങ് സെറ്റ്സ് ആണ്. അതിൽ ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള നെക്ലസ് മുതൽ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ആംഗ്ലറ്റ്സ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടിപൊളി സെറ്റ്സ് ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്ന സെറ്റ് വന്നിട്ട് വെറും 5 പവനിൽ വരുന്നൊരു സെറ്റാണ്. ദേ നോക്കിയേ, അതിന്റെ പൊലിമ കണ്ടാൽ നമുക്ക് കൂടുതൽ തോന്നുമെങ്കിലും ദേ ഇത് 5 പവനിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ദേ നമുക്ക് ഇതിൽ തന്നെ ആദ്യമായിട്ടൊരു നെക്ലസ് ഉണ്ട്, ആൻഡ് നമുക്ക് ജിമുക്കി വരുന്നുണ്ട്, നമുക്ക് ലക്ഷ്മി മാല വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ദേ ഡൈ വർക്കിൽ വരുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള കേരള മാല വരുന്നുണ്ട് കേട്ടോ. ആൻഡ് കൂടാതെ ദേ പരസ്പരം എന്ന് പറയുന്ന ഡിസൈനിലുള്ള ആംഗ്ലറ്റ്സ് വരുന്നുണ്ട്, 2 റിങ്സ് വരുന്നുണ്ട്. അതും നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയാ പൊലിമ തോന്നിക്കുന്ന തരത്തിലുള്ള റിങ്സ് ആണ് കേട്ടോ വരുന്നത്. കൂടാതെ നമുക്കിതിൽ 2 ബാംഗിൾസും വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു 5 പവന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റ് ആണ് കേട്ടോ. കണ്ടാൽ കൂടുതൽ പൊലിമ തോന്നിക്കുന്ന, അത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു സെറ്റാണ് ഈ ഒരു സെറ്റ് വന്നിട്ട്. ആൻഡ് നമ്മൾ moving on to the another സെറ്റിൽ പോയാല് 10 പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഇതും കണ്ടാൽ നല്ല പൊലിമ തോന്നിക്കും. അപ്പം ഇതിന്റെ ഡീറ്റെയിൽ എന്ന് കണ്ടാലോ, ഇതിൽ നമുക്ക് ജിംക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ ലപ്പ ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് വരുന്നുണ്ട് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് പോവുകയാണെങ്കിൽ 3 ലെയർ വരുന്ന എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വരുന്ന ഒരു മാലയുണ്ട്. ഹിന്ദു ബ്രൈഡ്സിന്റെ ഒരു ബ്രൈഡൽ സെറ്റിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു അടിപൊളിയായിട്ടുള്ള മാലയാണ് ദേ ഈ ലക്ഷ്മി മാല എന്ന് പറയുമ്പോൾ. എല്ലാ ട്രഡീഷണൽ ലുക്കിലും അതിനൊന്ന് കോംപ്ലിമെന്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് മാലയാണ് കേട്ടോ ഇത്. Then നമുക്ക് എപ്പോഴും ഉള്ള പോലത്തെ ദേ ഒരു അടിപൊളി മാലയുണ്ട്. ഇത് വന്നിട്ട് ഹിന്ദു ട്രഡീഷണൽ ഒരു കേരള ടച്ച് വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ കൂടെ നമുക്ക് 2 ബാങ്കിൾ വരുന്നുണ്ട് കേട്ടോ. അതും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ബാംഗിൾസ് ആണ്. Then നമുക്ക് ഇതിനും 2 റിങ്സ് ആണ് വരുന്നത്. ഇതും നല്ല ഹെവി വർക്ക് വരുന്ന 2 അടിപൊളി റിങ്സ് ആണ്. ഇനി നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ആംഗ്ലറ്റ്സ് ആണ് കേട്ടോ. നല്ല പൊലിമയുള്ള ആംഗ്ലറ്റ്സ് ആണ്. ഇത് വന്നിട്ട് പരീന്ത എന്ന് പറയുന്ന ഒരു ഡിസൈനിൽ വരുന്ന ആംഗ്ലറ്റ്സ് ആണ് കേട്ടോ. 10 പവൻ സെറ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ ഒരു ബ്രൈഡൽ ലുക്കിനെ കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 22 കാരറ്റ് ഗോൾഡിലാണ് ഇത് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെറ്റ് കാണാം. ഇതും ഒരു ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു 10 പവൻ സെറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ടതും 10 ആണ്. പക്ഷെ ഇതില് നമുക്ക് മോഡൽസിൽ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും പ്രിഫർ ചെയ്യാറ് ചോക്കേഴ്സ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ചോക്കർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കൊൽക്കട്ട ഡിസൈനിൽ വരുന്ന ഒരു നെക്ക് ചെയിൻ ആണ്. ഈ ഒരു ചെയിന്റെ പ്രത്യേകത വന്നിട്ട് നമുക്ക് ബ്രൈഡൽ സെറ്റിൽ മാത്രമല്ല, അത് കഴിഞ്ഞ് ബ്രൈഡ്സിന് അതിന് ശേഷമുള്ള ഫംഗ്ഷൻസിലായാലും അതിനുശേഷം നമ്മളിപ്പോ ഒരു വിരുന്നിന് പോവുകയാണെങ്കിലും ഒക്കെ എല്ലാ ഡ്രസ്സിന്റെ കൂടെയും കോമൺ ആയിട്ട് ഭയങ്കര ഹെവിയും അല്ല, എന്നാൽ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു മോഡലിൽ ഇടാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. Then നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നഗാസ് കളക്ഷനിൽ വരുന്ന ഒരു അടിപൊളി ലക്ഷ്മി മാലയും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റ് മാല നോക്കിക്കഴിഞ്ഞാൽ മാങ്ങാമാലയാണ്. ഇത് നമ്മുടെ കേരള ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു മാലയാണ് കേട്ടോ. അപ്പം എല്ലാവരുടെ ഒരു ബ്രൈഡൽ സെറ്റിലും മസ്റ്റ് ആയിട്ടും ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു മാല. പിന്നെ നമുക്ക് രണ്ട് ജിംകീസ് വരുന്നുണ്ട്. Then Priyadarshini മോഡലിൽ വരുന്ന അടിപൊളി ആംഗ്ലറ്റ്സ് ഉണ്ട് കേട്ടോ. കൂടാതെ നമുക്ക് രണ്ട് ബാങ്കിളും ദേ നല്ല അടിപൊളി രണ്ടും സെയിം ഡിസൈനിൽ വരുന്ന ബാങ്കിളാണ്, രണ്ട് ബാങ്കിളുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് വരുന്ന റിങ്സും ഉണ്ട് കേട്ടോ. ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആണ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ബ്രൈഡൽ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പെഷ്യൽ ഒക്കേഷനിൽ നമുക്ക് എന്താ നമ്മളൊരു രാജകുമാരിയെ പോലെ തോന്നിക്കാനല്ലേ എല്ലാവരും ഇഷ്ടപ്പെടാ. അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റ് വന്നിട്ട് കുറച്ചും കൂടെ പൊലിമ തോന്നിക്കുന്ന എന്നാൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. നിങ്ങളുടെ സ്പെഷ്യൽ ഒക്കേഷൻ ഒന്നും കൂടി സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഷൈനിങ് ആൻഡ് സ്പാർക്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ സ്വർണത്തിന്റെ റേറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുവാണ്. അതിന്റെ കൂടെ തന്നെ മേക്കിംഗ് ചാർജും ഭയങ്കര ഹൈ ആണല്ലേ. നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലെ മേക്കിംഗ് ചാർജ് വെറും 2.99% മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് ഈ കളക്ഷനിൽ നിന്നിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പം ഈ മാല വേണ്ട, വേറൊരു മാല വേണമെന്നുണ്ടെങ്കിൽ അത് ഈ സെറ്റിന്റെ കൂടെ ആഡ് ചെയ്യാനും അതുപോലെ കുറയ്ക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിനിണങ്ങിയതുപോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് ഇത്രയും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോത്തങ്കോടുള്ള Arabian Fashion Jewellery ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി.
Arabian Fashion Jewellery, wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.